ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, വചന യാത്രയിലേക്ക് സ്വാഗതം. നമ്മൾ വായിക്കുന്ന വചനഭാഗം ലൂക്കായുടെ സുവിശേഷം ഏഴാം അധ്യായം മുപ്പത്തിയൊന്ന് മുതൽ മുപ്പത്തി അഞ്ച് വരെയുള്ള വാക്യങ്ങളാണ്. ഈ ഭാഗം ആരംഭിക്കുന്നത് തന്നെ യോഹന്നാനെക്കുറിച്ചുള്ള യേശുവിൻ്റെ സാക്ഷ്യം എന്നാണ് പറയുന്നത്. വേറൊരു വാക്കിൽ പറഞ്ഞാൽ യേശു യോഹന്നാനെക്കുറിച്ച് നല്ലത് പറയുന്നു. കുറേയധികം വിമർശനങ്ങൾക്ക് വരുമ്പോൾ യേശു അതിനൊന്ന് നല്ല രീതിയിലൊന്ന് അവതരിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്ന ഭാഗമാണത്. നമ്മുടെ ജീവിതവുമായിട്ട് വളരെയധികം ബന്ധപ്പെട്ടിരിക്കുന്ന സുവിശേഷ ഭാഗമാണ്. സാധാരണക്കാരിൽ സാധാരണക്കാർ ചിന്തിക്കുന്ന രീതിയിൽ തന്നെയാണ് ഇന്നത്തെ സുവിശേഷം അവതരിപ്പിച്ചിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും ഈ ഒരു നല്ല ഗുണമാണോ മോശ ഗുണമാണെന്ന് നമുക്കറിയില്ല. പക്ഷേ ഈ ഒരു ഗുണം നമുക്കെല്ലാവർക്കും ഉണ്ട്. നമ്മളോട് സ്നേഹം കാണിക്കുന്നവരെ നമ്മൾ നല്ലത് പറയും, നമുക്ക് ശത്രുതയുള്ളവരോട് നമ്മൾ മോശമായിട്ട് പറയും. അത് സ്വാഭാവികമാണ്. പക്ഷേ ഈശോ പഠിപ്പിക്കുന്നത് വേറൊരു രീതിയാണ്. ന്യായമായ കാര്യം, നീതിപരമായ രീതി, വസ്തുനിഷ്ഠമായിട്ട് പറയുക എന്നുള്ളതാണ് ഈശോ നമ്മളെ പഠിപ്പിക്കുന്നത്. നമ്മുടെ ജീവിതത്തിലും ഒരു ദിവസം ഒരു വ്യക്തിയെക്കുറിച്ച് അല്ലെങ്കിൽ മോശമായിട്ട് എത്ര പ്രാവശ്യം പറയുന്നു എന്ന് നമ്മൾ മാത്രം ചിന്തിച്ചാൽ മതിയാവും. നമുക്ക് ചിലപ്പോൾ ആ വ്യക്തിയെക്കുറിച്ച് കൂടുതലൊന്നും അറിയില്ലായിരിക്കും, പറഞ്ഞു കേട്ട കഥകളായിരിക്കാം. നമ്മൾ അതിലൂടെ കുറച്ചുകൂടെ ആഡ് ചെയ്ത് പറയാനായിട്ടാണ് പലപ്പോഴും ശ്രമിക്കുന്നത്. അതിലൂടെ നമ്മൾ പറഞ്ഞു തീരുന്നതോടുകൂടി നമ്മുടെ ദൗത്യം തീരുന്നു. പക്ഷെ അത് ബാധിക്കുന്നത് ആ വ്യക്തിനെയാണ്. അങ്ങനെ കുറേയധികം സംഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. സൃഷ്ടിക്കപ്പെട്ട എല്ലാ മനുഷ്യരിലും നല്ല ഗുണങ്ങളും മോശ ഗുണങ്ങളും ഉണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് ചെയ്യുന്നത് നമ്മുടെ മോശ ഗുണങ്ങളെക്കുറിച്ചാണ് പലപ്പോഴും എല്ലാവരും ചർച്ച ചെയ്യുന്നത്. നല്ല ഗുണങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാറില്ല. അവിടെയാണ് കർത്താവ് യോഹന്നാന്റെ നല്ല വശത്തെക്കുറിച്ച് വളരെ മനോഹരമായിട്ട് സംസാരിക്കുന്നത്. എല്ലാവരുടെ ജീവിതത്തിലും പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളെ നമ്മൾ എങ്ങനെ അഭിമുഖീകരിക്കുന്നു എന്നുള്ളതാണ് പ്രധാനം. A P J Abdul Kalam പറയുന്ന വളരെ മനോഹരമായിട്ടുള്ളൊരു ചിന്തയുണ്ട്, problems are common but attitude makes the difference. ഒരു വ്യക്തി നമ്മളെക്കുറിച്ച് എന്തും പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അതിൽ എന്തെടുക്കണം എന്നുള്ളതാണ് പ്രധാനം. നമ്മൾ എങ്ങനെയാണ് അയാളെ നോക്കിക്കാണുന്നത്, അല്ലെങ്കിൽ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളെ നമ്മൾ എങ്ങനെയാണ് സംശീകരിക്കുന്നത്, അതിൻ്റെ അടിസ്ഥാനത്തിലാണ് തുടർന്നുള്ള നമ്മുടെ ജീവിതം മുമ്പോട്ട് പോകുന്നത്. ഇന്നത്തെ കാലഘട്ടത്തിൽ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഒരു അസൂയയുടെ അവസരങ്ങൾ കൂടി വരുന്നതായിട്ട് നമുക്ക് തോന്നാം. പ്രത്യേകിച്ച് നമ്മളെക്കാളും അധികം കഴിവുള്ളവർ പെർഫോം ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ പ്രശംസിക്കുമ്പോഴോ ഒക്കെ നമുക്ക് ആ രീതിയിലുള്ള ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവാറുണ്ട്. എന്നെ സംബന്ധിച്ച് നമുക്ക് അങ്ങനെ ഒരു ചിന്ത ഉണ്ടാവണം, എങ്കിൽ മാത്രമേ നമ്മുടെ കഴിവുകൾ നമ്മൾ തിരിച്ചറിഞ്ഞ് അതൊരു പാഠമായിട്ടെടുത്ത് വളർത്താനായിട്ട് ശ്രമിക്കത്തുള്ളൂ. പക്ഷെ അതിലൊരു പോരായ്മ എന്ന് പറയുന്നത് നമ്മളെപ്പോഴും ഇതിനെ മനസ്സിൽ സൂക്ഷിക്കുമ്പോഴാണ് അതൊരു അപകടമായിട്ട് മാറുന്നത്. ഒരിക്കലൊരു റിട്രീറ്റ് പ്രീച്ചർ പറയുകയുണ്ടായി, നമ്മുടെ ഈ ഒരു പതനത്തിന് കാരണം അല്ലെങ്കിൽ എപ്പോഴും നിരാശയോടിരിക്കാനുള്ള പ്രധാന കാരണം നെഗറ്റീവ് തോട്ട്സ് ആണ്. നമ്മളിലോട്ട് വരുന്ന ചിന്തകൾ, കാഴ്ചകൾ, അതിനെ നമ്മൾ താലോലിക്കുന്നത് കൊണ്ടാണ് നമുക്ക് ഈ ബുദ്ധിമുട്ടുണ്ടാകുന്നത്. വേറൊരു വാക്കിൽ പറഞ്ഞാൽ നമ്മളത് ഫീഡ് ചെയ്യുകയാണ്, സ്റ്റോർ ചെയ്യുകയാണ്. നല്ല കാര്യങ്ങൾ പോലും നമ്മൾ ഓർത്തിരിക്കില്ല. പക്ഷെ മോശമായിട്ടുള്ള കാര്യങ്ങൾ, ചില സീൻസ്, ചില വ്യക്തികൾ പറഞ്ഞ ചില വാക്കുകളൊക്കെ നമ്മൾ കൃത്യമായിട്ട് ഓർത്തിരിക്കും. അപ്പോഴും നമുക്ക് പ്രത്യേക ഒരു ഓർമ്മശക്തിയാണ്. സത്യത്തിൽ എൻ്റെ അഭിപ്രായത്തിൽ നമുക്കങ്ങനെ ഒരു ചിന്ത ഉണ്ടാകണം, പക്ഷേ അത് അപ്പം തന്നെ ഡിലീറ്റും ചെയ്യണം. നമ്മൾ അടുത്ത പ്രോഗ്രാമിലോട്ട് പോകണം. നമ്മൾ അതിനെ താലോലിക്കുകയോ അല്ലെങ്കിൽ നമ്മൾ സ്റ്റോർ ചെയ്യാനായിട്ട് ശ്രമിക്കുമ്പോഴാണ് നമ്മുടെ ഉള്ളിൽ അത് കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളൊരു നിരാശയിലോട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. നമ്മൾക്ക് വളരാനുള്ളൊരു ബലം നഷ്ടപ്പെട്ടു പോവുകയാണ്. അവിടെയാണ് കർത്താവ് നമുക്ക് പ്രചോദനം തരുന്നത്. കർത്താവ് ഓരോ സമയം ഓരോ വചനം പറയുന്നത് നമുക്കൊരു പ്രചോദനമാണ്. ആയിരിക്കുന്ന അവസ്ഥയിൽ ഉപമകളിലൂടെ, അത്ഭുതങ്ങളിലൂടെ, സാക്ഷ്യങ്ങളിലൂടെ കർത്താവ് മറ്റുള്ളവരെ പ്രബോധിപ്പിക്കുന്നത് ജീവിതത്തിൽ വളർച്ച ഉണ്ടാകണമെന്ന് ആഗ്രഹമുള്ളത് കൊണ്ടാണ്. തീർച്ചയായിട്ടും നമുക്കും നമ്മുടെ ജീവിതത്തിൽ ഈ ഒരു വളർച്ച ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ കർത്താവിൻ്റെ ആ ഒരു വഴിയിലൂടെ സഞ്ചരിക്കാനായിട്ട് നമ്മൾ പരിശ്രമിക്കണം. ഈ സുവിശേഷ ഭാഗത്തിൻ്റെ അവസാന ഭാഗം വായിച്ചാൽ നമുക്ക് മനസ്സിലാകാൻ സാധിക്കും. യേശുവിനെ കുറിച്ച് കുറ്റം പറയുന്നുണ്ട്, യോഹന്നാനെ കുറിച്ചും കുറ്റം പറയുന്നുണ്ട്. യോഹന്നാൻ അപ്പം ഭക്ഷിക്കാത്തവനും വീഞ്ഞ് കുടിക്കാത്തവനുമായി കണ്ടു, അവനെ പിശാച് ബാധിച്ചിരിക്കുന്നു എന്ന് പറയുന്നു. എന്നാൽ ഈശോ ഭക്ഷിക്കുന്നതുകൊണ്ട് അവൻ ഭക്ഷണ ഭോജനപ്രിയനും ഒപ്പം ചുങ്കക്കാരോടും പാപികളോടും സ്നേഹം പ്രകടിപ്പിക്കുന്നു എന്നൊക്കെ വിമർശിക്കുന്ന രീതിയിലുള്ള വാക്കുകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. നമ്മുടെ അനുദിന ജീവിതത്തിൽ ഇതേ സാഹചര്യത്തിലൂടെ കടന്നു പോകുന്ന നിമിഷങ്ങളുണ്ടായിട്ടുണ്ട്. നമ്മളെപ്പോഴും നമ്മുടെ വാക്കുകളെയും ചിന്തകളെയും നമ്മൾ ശ്രദ്ധിക്കണം. ചിന്ത വളരെ പ്രധാനപ്പെട്ടതാണ്. ചിന്തയിൽ നിന്ന് ഉരുത്തിരിയുന്നതാണ് എല്ലാം. നമ്മൾ ചിന്തയെ ഒന്ന് ക്രമപ്പെടുത്തിയാൽ, സൂക്ഷ്മമായിട്ട് നിരീക്ഷിച്ച് ആ ചിന്തേനെ കൃത്യമായിട്ടൊന്ന് ക്രമപ്പെടുത്തിയാൽ നമ്മുടെ ലൈഫ് വളരെ സക്സസ്ഫുള്ളായിട്ട് മാറാനായിട്ട് സാധിക്കും. അത് നമ്മൾ ഏറ്റവും നല്ല മാതൃക ഈശോ തന്നെയാണ്. ഈശോയുടെ ജീവിതത്തിലും ശിഷ്യന്മാരിലൂടെയും അല്ലെങ്കിൽ പോകുന്ന സ്ഥലങ്ങളിലും ഗലീലിയും അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ നിരവധി വിമർശനങ്ങൾ വരുന്നുണ്ട്, നെഗറ്റീവായിട്ട് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഈശോ അതിനെ ബൈപ്പാസ് ചെയ്ത് പോകുന്നില്ല, അതിനെ നേരിടുന്നുണ്ട്. നേരിട്ടിട്ട് അത് അവിടെ തീരുന്നു. അത് കഴിഞ്ഞ് ഈശോ അടുത്ത സ്ഥലത്തിലോട്ടാണ് പോകുന്നത്. സ്നേഹമുള്ളവരെ, ഈ ഒരു ചിന്തയാണ് ഇന്നത്തെ ദിവസം നമ്മുടെ ലൈഫിൽ ഉണ്ടാകേണ്ടത്. നെഗറ്റീവ് തോട്ട്സ് ഉണ്ടാകും, അത് ഉണ്ടാകാൻ പാടില്ല എന്ന് നമുക്ക് പറയാൻ അവകാശമില്ല. ഉണ്ടാകും, അത് അല്പനേരത്തേക്കേ ഉണ്ടാവൂ. അതിൽ നിന്ന് എന്തെങ്കിലും പാഠം പഠിക്കാനായിട്ട് പരിശ്രമിക്കുക. എന്നിട്ട് നമ്മുടെ നല്ല ചിന്തകളെക്കുറിച്ച് നല്ല ചിന്തകളെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ട് കൂടുതൽ ശക്തിയോടുകൂടി നമ്മുടെ കഴിവുകളെ പരിപോഷിക്കുകയും ഒപ്പം പ്രാർത്ഥന എന്ന് പറയുന്ന വലിയൊരു ആയുധത്തെ കൂട്ടുപിടിച്ചുകൊണ്ട് മുന്നേറുവാനുള്ള അനുഗ്രഹത്തിനായിട്ട് ആത്മാർത്ഥമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം.